ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Home nursing, hostel, resort, home stay, star ഹോട്ടലുകളിലേക്ക് നിരവധി ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ ഈ നമ്മുടെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലി കണ്ടെത്തി തരിക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. കേരളത്തിലാണ്, തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് നിലവിൽ വേക്കൻസികൾ വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ജോലി ഒഴിവുകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, ഓരോ വേക്കൻസിയും അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫോണിലേക്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള വേക്കൻസി വരുമ്പോൾ അതിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ നിങ്ങൾ അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് വേക്കൻസി വരുന്നത്. അതുപോലെ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ 5 അഡ്മിനും മാത്രമേ നിങ്ങളെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണുക. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം പോലും മനസ്സിലാവില്ല. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി, വീട്ടുജോലി, രോഗി പരിചരണം, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, kitchen cleaning staff, kitchen helper, security, driver. ഇതാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കൊക്കെ ഈ ജോലി ചെയ്യാം. മിനിമം ഒരു 20,000 രൂപ മുതൽ സാലറി പ്രതീക്ഷിക്കാം. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിലാണ്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മുൻപരിചയം അത്യാവശ്യമാണ്. ഭക്ഷണം പാചകം ചെയ്യാൻ 20 ആൾ മുതൽ 150 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെ ആവശ്യമുണ്ട്. അതും മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 ആണ്. പിന്നെ ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് സാലറിയിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരിക്കും.
അതുപോലെ hostel, resort, home stay, star ഹോട്ടലുകളിലേക്ക് room boy, warden, manager, office staff, kitchen cleaning staff, kitchen helper, അതുപോലെ തന്നെ സെക്യൂരിറ്റി, ഡ്രൈവർ എന്നീ മേഖലകളിലും സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം ആവശ്യമില്ല. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ ഈ ജോലിയിൽ പോകണം എന്നുള്ളവർക്ക് ബസ്സിന് കൊടുക്കാനൊരു ക്യാഷോ ട്രെയിനിന് കൊടുക്കാനൊരു ക്യാഷ് ഉണ്ടായാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പോകാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും നമുക്ക് വേക്കൻസി ഉണ്ട്. അപ്പം നിങ്ങളെ അറിവിൽ ജോലിയില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഷെയർ ബട്ടൺ, ഷെയർ ലിങ്ക് എടുത്തിട്ട് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഈ വീഡിയോ ലിങ്ക് അയച്ചാൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഡെയിലി നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അതുപോലെ പല വേക്കൻസികളും ഇനി ഗ്രൂപ്പിൽ വരാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേക്കൻസിയും, ഇനിയിപ്പോൾ ഒരുപാട് കമ്പനിയുടെ പരസ്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ മേഖലയിൽ താല്പര്യമില്ലെങ്കിൽ ആ മേഖലയിലെ വേക്കൻസി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ജോലി അന്വേഷിക്കുന്നവർക്കൊരു വഴികാട്ടിയാണ് ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, thank.